ഇപ്പോൾ V Sivadasan MP കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശിവദാസൻ MP, താങ്കൾ ഈ വാർത്ത അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. BSNLന്റെ കോടിക്കണക്കിന് വരുന്ന ആസ്തികൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. assetmonetization.bsnl.com എന്ന വെബ്സൈറ്റ് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. കേരളത്തിലെ 27 സ്ഥലങ്ങളിലുള്ള ആസ്തികളാണ്, BSNLന്റെ ആസ്തികളാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. രാജ്യമൊട്ടാകെ 600-ലേറെ BSNLന്റെയും MTNLന്റെയും ആസ്തികൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു മോദി സർക്കാർ. ഇനി അധികാരത്തിൽ തുടരുമോ എന്ന് പോലും ഫലപ്രഖ്യാപനം കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്കറിയാൻ. ഇത്തരത്തിൽ ഒരു അവസ്ഥയിലേക്ക് ഇതിലൊരു രാഷ്ട്രീയം കൂടി വായിച്ചെടുക്കേണ്ടതില്ലേ ഇത്തരത്തിൽ? കാരണം വിമാനത്താവളങ്ങൾ വിൽപ്പനയ്ക്ക് വെക്കുന്നു, തുറമുഖങ്ങൾ വിൽപ്പനയ്ക്ക് വെക്കുന്നു, റെയിൽവേ സ്റ്റേഷനുകൾ, നമ്മുടെ സ്റ്റേഡിയങ്ങൾ എല്ലാം ഇത്തരത്തിൽ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന മോദിയുടെ രാഷ്ട്രീയ നിലപാട് അത് തന്നെയല്ലേ ഈ ഇപ്പോൾ ഏറ്റവും അവസാനമായി BSNLന്റെ ആസ്തി വിൽക്കാനുള്ള തീരുമാനത്തിൽ നിന്നും വായിച്ചെടുക്കേണ്ടത്?
ഇവിടെ മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളുടെ തുടർച്ച നമ്മൾ കാണുകയാണ്. പരമാവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുക, കുറഞ്ഞ പൈസക്ക് ഈ സർക്കാരിൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവരെ തെരഞ്ഞെടുപ്പ് ഗോവയിൽ ഉൾപ്പെടെ സഹായിച്ചിട്ടുള്ളവർ, ഇലക്ട്രൽ ബോണ്ട് നൽകിയിട്ടുള്ളവർ ഇത്യാദി കൂട്ടർക്ക് എല്ലാം എഴുതിത്തള്ളുകയാണ്. 2017-ന് ശേഷം BSNL ഒരു നിയമനം പോലും നടത്തിയിട്ടില്ല. BSNLനെ തകർക്കുക എന്നുള്ളൊരു നയമാക്കി വെച്ചിട്ടുള്ള സർക്കാർ MTNLും BSNLുമായി രണ്ടായി ടെലികോം ഡിപ്പാർട്ട്മെന്റിനെ ഡിവൈഡ് ചെയ്ത സമയത്ത് അന്ന് തന്നെ ഇതിന്റെ അപകടം മണി മുഴങ്ങിയതാണ്. BSNLന്റെ സേവനങ്ങൾ MTNLന്റെ ഏരിയയിൽ കിട്ടാതിരിക്കുക, MTNL സേവനങ്ങൾ BSNL ഏരിയയിൽ കിട്ടാതിരിക്കുക, ഇങ്ങനെ ആ ബഹുജനങ്ങളെ, കൺസ്യൂമേഴ്സിനെ BSNLന്റെയും MTNLന്റെയും സേവനങ്ങളിൽ നിന്ന്, സേവനങ്ങൾ സ്വീകരിക്കുന്നതിൽ നിന്ന് നിർബന്ധപൂർവം എന്താ പറഞ്ഞാൽ തള്ളി മാറ്റുകയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സ്വകാര്യ ടെലികോം കമ്പനികളെ സഹായിക്കുക, അവർക്ക് ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ നൽകുക, BSNLന്റെ തന്നെ ഭൂമിയും സൗകര്യങ്ങളും ഈ സ്വകാര്യ ടെലികോം ഏജൻസികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനുള്ള അനുമതി കൊടുക്കുക. എന്നിട്ട് BSNLന് കിട്ടേണ്ടുന്ന എല്ലാ ലാഭവും, ഈ നാടിന് ഉപയോഗപ്പെടുത്തേണ്ടുന്ന ലാഭവും ഇത്തരത്തിലുള്ള വിദേശ വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് നൽകുന്നതിനുള്ള പ്രവൃത്തിയാണ് മോദിയുടെ സർക്കാർ നടത്തിയിട്ടുള്ളത്. അതിന്റെ തുടർച്ചയാണിത്. കേരളത്തിൽ ഉൾപ്പെടെ BSNLന്റെ അസറ്റ് എന്ന് പറയുന്നത് എല്ലാ നഗരങ്ങളിലും നഗര കേന്ദ്രങ്ങളിലും കണ്ണായ സ്ഥലത്ത് BSNLന്റെ കെട്ടിടങ്ങൾ, BSNLന്റെ ആസ്തി നമുക്ക് കാണാൻ കഴിയും. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ വലിയ ആസ്തിയുള്ള ഒരു സ്ഥാപനമാണ് BSNL. അതുപോലെ തന്നെ MTNL, ഡൽഹിയുടെ നഗരഹൃദയത്തിൽ MTNLന്റെ ആസ്തി നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത് മുഴുവൻ സ്വകാര്യ മേഖലക്ക് ചെറുവിലക്ക് എഴുതി കൊടുക്കുക എന്നുള്ള പ്രവൃത്തിയാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് രാജ്യത്തിന്റെ പൊതു സ്വത്ത് കൊള്ളയടിക്കാൻ ഇന്ത്യയിലെ മോദി സർക്കാരിന്റെ സുഹൃത്തുക്കളും പിന്തുണക്കാരുമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഒന്നാണ്. രാജ്യത്തെ പാവങ്ങളുടെ സ്വത്ത് കൊള്ളയടിക്കുന്ന പ്രവൃത്തിയാണിത്.
ശരി, ശ്രീ V Sivadasan MP, ഈ ഒരു സമയത്ത് ഞങ്ങളോട് പ്രതികരിച്ചതിന് നന്ദി.